നമസ്കാരം.
നമസ്കാരം.
അതായത് ഇന്നലെ വളരെ രസകരമായ ഒരു കാര്യമുണ്ട്. രസകരമല്ല, ഇന്ത്യൻ ജനത മുഴുവൻ സാഗൂതം കണ്ണുകൊണ്ട് കണ്ട കാഴ്ച, ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന കാഴ്ച.
നാളെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന
ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി സുപ്രീം കോടതിയിലേക്ക് നടന്നു നീങ്ങി. നടന്നു നീങ്ങി എന്ന് പറയുന്ന ഒരു വാക്കിന് അവരുമായി ഭയങ്കര ബന്ധമുണ്ട്. സുപ്രീം കോടതിയിൽ കയറി തീപ്പൊരിയായി മാറി എന്നതാണ്. ഈറ്റപ്പുലിയെ പോലെ സ്വന്തം നാടിനു വേണ്ടി മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയും SIR വിഷയത്തിൽ അവർ പോരാടി എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. എന്നാൽ നമുക്കൊരു മുഖ്യമന്ത്രിയുണ്ട്, സാക്ഷാൽ ശ്രീ പിണറായി വിജയൻ, പിണുങ്ങാണ്ടി ദൈവം എന്നൊക്കെ പറയുന്ന ദൈവം. അദ്ദേഹം ഇതേപോലെ വെളുത്ത ഷർട്ടും വെളുത്ത മുണ്ടാണ് ഉടുക്കാറ് നാട്ടിൽ, കേരളത്തിൽ എല്ലാവരുടെയിലും.
ഇവിടെ നാട്ടിൽ
അത് നമ്മൾ കണ്ട മുതൽ, ഞാൻ ഒരിക്കൽ ഷർട്ട് വ്യത്യാസമാണെന്ന് എഴുതിയിട്ട് പോലും എനിക്ക് ആക്ഷേപം വന്നിട്ടുണ്ട്. വെളുത്ത ഷർട്ടും വെളുത്ത മുണ്ടും എടുക്കുന്ന പിണറായി വിജയൻ കേരളം വിട്ടാൽ, ഇന്ത്യ വിട്ടാൽ പിന്നെ കാണുന്നത് കറുത്ത കോട്ടിട്ടാണ്. ഇന്നലെ കറുത്ത കോട്ടിട്ടാണ് മമതാ ബാനർജി സുപ്രീം കോടതിയിലേക്ക് നടന്ന് നീങ്ങിയതെങ്കിൽ പിണറായി വിജയൻ ഇവിടുന്ന് അമേരിക്കയിലേക്കും UAE-യിലേക്കും ലണ്ടനിലേക്കൊക്കെ പറക്കുന്നത് ഇപ്പോൾ കറുത്ത കോട്ടിട്ടാണ്. ഇവർ തമ്മിലുള്ള താരതമ്യത്തെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാൻ?
വേഷം ഒരു ഘടകം തന്നെ, പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ജനങ്ങളെ നമ്മളുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്ന വേഷം എന്നുള്ള രീതിയിലൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഇപ്പം മഹാത്മാഗാന്ധി വേഷം കൊണ്ട് ബ്രിട്ടീഷുകാർ ചെല്ലുമ്പോൾ തന്നെ അങ്ങേരുടെ സിംപ്ലിസിറ്റി, ഇങ്ങനെ എൻ്റെ നീതി എന്ന് പറയുന്ന ദൈവം തരുന്ന, ദൈവം പറയുന്ന നീതിയാണ്. ആ നീതിയുടെ പുറകെ എൻ്റെ മനസാക്ഷിയാണ് എൻ്റെ നീതി, അതിൻ്റെ പുറകെ ഞാൻ പോകും. അങ്ങനെയാണ് ഗാന്ധി സൗത്ത് ആഫ്രിക്കയെ പോലും കേസ് വാദിച്ചത്. ഇവിടെ മമതാ ബാനർജിയെ ശരിക്കും പറഞ്ഞാൽ മമതാ ബാനർജി ഇന്നൊരു ഒറ്റപ്പെട്ട സ്ത്രീയാണ് ഇവിടെ പറയാം. കാരണം ദേശീയ രാഷ്ട്രീയത്തിലെ പല പ്രബല കക്ഷികളും പോരാടാനുള്ള മനസ്സില്ല. ഇവരെല്ലാം പല ചങ്ങലക്കെട്ടില്ല ല്ലോ, എല്ലാ പാർട്ടിയുടെ നേതാക്കന്മാർ അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ശരത് പവാർ പോലും അവസാന കാലഘട്ടത്തിൽ BJP ആയിട്ട് സന്ധി ചെയ്യാൻ ആലോചിച്ചിരുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ഞെട്ടലുണ്ടാവും. ആരൊക്കെയാ പോകുന്നത്, പോകാതെ ചന്ദ്രബാബു നായിഡു പോയി, അങ്ങനെ പലരും. പക്ഷെ മമത ഒരു പോരാളിയാണ്. പോരാളി എന്ന് പറഞ്ഞാൽ പക്ക കറ തീർന്ന പോരാളിയാണ്. മമത ഒരു കമ്മ്യൂണിസ്റ്റുകാരിയായിരുന്നെങ്കിൽ നക്സലൈറ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാവായിട്ട് മാത്രം മാറുമായിരുന്നു അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ. മറിച്ച് പിണറായി വിജയൻ കോംപ്രമൈസിൻ്റെ ആളാണ്. തൻ്റെ കാര്യം കാണാൻ വേണ്ടി, തൻ്റെ മക്കളുടെ കാര്യം കാണാൻ വേണ്ടി, തൻ്റെ മരുമകൻ്റെ കാര്യം രക്ഷിക്കാൻ വേണ്ടി ഏത് വൃത്തികെട്ട കോംപ്രമൈസിന്, ഏത് വൃത്തികെട്ട ശത്രുവുമായും തയ്യാറെടുക്കും. എന്ത് കാര്യത്തിനും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടുത്തെ അണികളോട് മുഴുവൻ പറയുകയാണ്, RSSനെ സംസാരിക്കാൻ പാടില്ല, RSSുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല, സംഘപരിവാർ ശക്തികളുടെ സ്വാധീനത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കണം. ഇങ്ങനെ രാവിലെ വൈകുന്നേരം പറഞ്ഞ് പറഞ്ഞ് നടന്നിട്ട് അവസാനം ആരും കാണാതെ പാതിരാത്രിയിൽ മോഡിയുടെ അമിത്ഷായുടെ വീട്ടിൽ പോയി അവർ പറയുന്ന സ്ഥലത്തെല്ലാം ഒപ്പിട്ട് കൊടുക്കും. നേരിട്ട് പോകാൻ പറ്റിയില്ല, ശിവൻകുട്ടിയെ പോലെ ഒരു മന്ത്രിയെ വിടും. അതാണ് പിണറായി വിജയൻ. മമത പരസ്യമായിട്ട് സുപ്രീം കോടതിയിലൊക്കെ കയറി ചെല്ലുന്നത്. പൗരത്വ ബില്ലിൽ അല്ല, പൗരത്വ bill SIR registration, voters പട്ടിക, വോട്ടർ പട്ടിക രജിസ്റ്റർ ചെയ്യുന്നതിന് പുതുക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള തർക്കം നടക്കുകയാണ്. ഏതെല്ലാം രേഖകൾ സ്വീകരിക്കണം, എങ്ങനെ സ്വീകരിക്കണം, ആർക്കൊക്കെ നോട്ടീസ് നൽകണം. അപ്പോൾ അവരുടെ ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, ഈ വരുന്ന അസംബ്ലി ഇലക്ഷൻ പഴയ വെച്ച് നടത്തണം. കാരണം ഇത്രയും പെട്ടെന്ന് ഇത്രയും ബൃഹത്തായ ഒരു വോട്ടർ പട്ടിക പുതുക്കിയെടുക്കുക സാധ്യമല്ല, പ്രായോഗികമല്ല. ആ പ്രായോഗികതയുടെ പേരിലെങ്കിലും ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇത് മാറ്റിവെക്കണം. എല്ലാവരുമായി ചർച്ച ചെയ്ത് പുതുക്കേണ്ട രീതിയെക്കുറിച്ച് ആലോചിച്ച് പിന്നീട് പുതുക്കാം. പുതുക്കുന്നതിനെതിരല്ല അവർ, SIR-നെതിരല്ല അവർ, പക്ഷെ മറിച്ച് അതിനൊരു ഫോർമാലിറ്റി വേണം, പ്രൊസീജിയർ വേണം. ഇതിനെപ്പറ്റി അവർ പറഞ്ഞത്. സുപ്രീം കോടതിയിൽ അവർ കയറി ചെന്നു. ബംഗാളിനോട് മാത്രം എന്താ പ്രത്യേകത, ബംഗാളിൽ ഇപ്പം തന്നെ നടത്തണം ഇവർ നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്? പച്ചയ്ക്ക് പറഞ്ഞു, കേന്ദ്ര BJPയുടെ ഏജൻ്റായിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്, ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. അതൊരു ഭരണഘടനാ സ്ഥാപനമെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. ഇപ്പം അല്ല, ഭരണഘടനാ സ്ഥാപനം അല്ല അത്. ഇപ്പം എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് നീതി തേടി ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. സുപ്രീം കോടതി വളരെ അത് അഡ്മിറ്റ് ചെയ്യുകയും നിങ്ങളുടെ സംശയങ്ങൾക്കും പരാതികൾക്കും പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ള മറുപടി കാറ്റഗോറിക്കലായിട്ട് പറഞ്ഞു അവിടെ വെച്ച്. അത് അവരുടെ ചെറിയ നേട്ടമാണോ? ലോകത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി നേരെ, ഇപ്പം അമേരിക്കയിലൊക്കെ ഫെഡറൽ സ്റ്റേറ്റുകൾ ട്രംപുമായിട്ട് തർക്കമുണ്ട്, അവരൊന്നും നേരിട്ട് കേസ് വാദിക്കാൻ പോകുന്നില്ല, അറിയാൻ പറഞ്ഞിട്ടല്ല, അറിയാവുന്നവരും ആ കൂട്ടത്തിലുണ്ടാവും. പക്ഷെ മമത നേരിട്ട് പോവുകയാണ്. കാരണം എന്താണെന്നറിയോ? അങ്ങനെ നേരിട്ട് കോടതിയിൽ ചെന്ന് സത്യം പറയണമെങ്കിൽ, ഞാൻ എൻ്റെ അറിവിൽ ഒറ്റ കേസേ ഉള്ളൂ, സത്യം പറയണമെങ്കിൽ തങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് തോന്നൽ മമതയ്ക്കുണ്ട്.
മടിയിൽ കനമില്ല എന്ന് കൂടി ഉറപ്പുണ്ടാവണം.
ആ ഉറപ്പുണ്ടാണ്, ആ മടിയെ കനമില്ലെന്ന് ഉറപ്പുണ്ട്. ഇപ്പം ഞാനിപ്പോഴും ഓർക്കുന്നു, എറണാകുളം തന്നെ പഴയൊരു നക്സലൈറ്റ് കേസാണ്, ആഗസ്റ്റിൻ വഴുതനപ്പള്ളി എന്ന് പറയും. കൊലക്കേസ് ഉൾപ്പെടെ 8 or 9 കേസുണ്ട്. അവസാനം അയാളുടെ പേരുള്ള അയാൾ അവസാനം പറഞ്ഞു നിർത്തുന്ന ഒറ്റ ചോദ്യമുണ്ട്, സാഹിത്യം വായിക്കുന്നത് പാപമാണെങ്കിൽ ആ പാപം ഞാൻ ചെയ്യുമെന്ന് കോടതി പച്ചയ്ക്ക് പറയുക. അതാണ് അയാളുടെ പേരിലുള്ള മെയിൻ ചാർജ്, മാവോ സാഹിത്യം പ്രചരിപ്പിക്കാൻ നോക്കുന്നത്. അതിനെപ്പറ്റിയാണ് അയാൾ പറയുന്നത്. അപ്പം അങ്ങനെ ആ ധൈര്യം, ഒരു കറേജ് ഓഫ് കൺവിക്ഷൻ, ആ ധൈര്യം ആർക്കുണ്ടായിരുന്നു? മമതാ ബാനർജിക്കുണ്ട്. പിണറായി വിജയൻ ഇല്ലാതെ പോയതാണ്. അങ്ങനെ ഒരു കറേജ്
എന്തുകൊണ്ട് പിണറായി വിജയൻ ഇല്ലാതെ പോയി? അതാണ് ചോദ്യം.
ഇല്ലാതെ പോയി എന്ന് പറഞ്ഞാൽ
കാരണം നമ്മളെ മുന്നിൽ പിണറായി വിജയൻ, ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ധീരനായ പോരാളിയായിട്ടാണ് കണ്ടിരുന്നത്. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ഞാൻ കോളേജിൽ SFIക്ക് വേണ്ടി പ്രസംഗിക്കാനുള്ള മനസ്സിൽ ഭയങ്കര ആവേശത്തോടെ പ്രസംഗിക്കും. കാരണം അദ്ദേഹം അടിയന്തരാവസ്ഥ സമയത്ത് ഭീകരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി അന്നത്തെ അടിയന്തരാവസ്ഥയിലെ ഭീകരതയ്ക്ക് പോരാടി എന്നുള്ളതാണ് അദ്ദേഹത്തോടുള്ള മമത, അല്ലാതെ വേറെ ഒന്നുമില്ല. പക്ഷെ ഇപ്പോഴത്തെ പിണറായി വിജയനോട് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്?
അത് ഞാനായിട്ട് ഉത്തരം പറയുന്നതിൽ നല്ല CPM-ൻ്റെ ഒരു സീനിയർ മോസ്റ്റ് നേതാവാണ് CBC Warrier, Harippad MLA ഒക്കെ ആയിരുന്നാണ്. ബസ് സർവീസൊക്കെ നടത്തുക സൊസൈറ്റിയായിട്ട് ആദ്യം സർവീസ് തുടങ്ങിയ പാർട്ടിയാണ്. പിന്നീട് കുറേ നാൾ കഴിച്ചപ്പോഴത്തേക്കും കുറേശ്ശെ കുറേശ്ശെ കാശുണ്ടാക്കാൻ തുടങ്ങി പല രീതിയിൽ.
ഒരു പ്രമുഖ പത്രപ്രവർത്തകൻ വേണു എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ ഇങ്ങനെ ചോദിച്ചു, സഖാവ് എന്താ ഇങ്ങനെ മാറിപ്പോയെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ ഒരൊറ്റ വാചകമേ പറയുള്ളൂ, എൻ്റെ ജീവിതകാലത്ത് ഇന്ത്യയിൽ ഏതായാലും കമ്മ്യൂണിസം വരില്ല, കേരളത്തിൽ പോലൊരു നല്ല കമ്മ്യൂണിസ്റ്റ് ഭരണം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. ഇനി ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ടു, ഇനി എനിക്കും ജീവിക്കണം. അത് തന്നെയാണ് EP ജയരാജനും പറയുന്നത്. കട്ടൻ ചായയുടെയും പരിപ്പോടുടെയും കാലം കഴിഞ്ഞു. അത് പിണറായി വിജയൻ പറയാതെ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കട്ടൻ ചായ പരിപ്പോടെ സ്റ്റൈൽ കഴിഞ്ഞു എന്നും ഇനി സുഖമായിട്ട് ജീവിക്കണമെന്ന് AK സെന്ററിനേക്കാൾ നല്ലത് മസ്കറ്റിലാണ് താമസിക്കാൻ പറ്റുമെങ്കിൽ അവിടെ താമസിച്ചുകൊണ്ട് ചെയ്യണം. അല്ലെങ്കിൽ രവിപിള്ളയുടെ റാവീസ് ഉണ്ട് അവിടെ അപ്പുറം മാറി. അത് പിണറായി വിജയൻ ചോദിച്ചാൽ എപ്പോൾ വേണേൽ കിട്ടും, എന്തിനും കിട്ടും, എല്ലാ കാര്യത്തിനും കിട്ടും. അപ്പം അങ്ങനത്തെ സുഖലോലുപതയുടെ ഒരു ജീവിത രീതിയിലേക്ക് രാഷ്ട്രീയ നേതാക്കന്മാർ അധികാരത്തിലിരിക്കുന്ന വീഴാൻ തയ്യാറായാൽ ആ സുഖലോലുപത ഒരുക്കി കൊടുക്കാൻ തയ്യാറുള്ള നൂറുകണക്കിന് ആൾക്കാരാണ്. പിണറായിക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ തയ്യാറുള്ള യൂസഫ് അലി തൊട്ട് ഇങ്ങോട്ട് താഴോട്ടെല്ലാം രവിപിള്ള ഇവരെല്ലാം ഉണ്ട്. എല്ലാവരും പിണറായിയുടെ ആശ്രിത വത്സലന്മാരെ പോലെ നിൽക്കും. പക്ഷെ പ്രശ്നം പിണറായി വിജയൻ മോഡിയുടെ അടുത്തും ട്രംപിൻ്റെ അടുത്തും അമേരിക്കയിലൊക്കെ ചെല്ലുമ്പോൾ ഇതുപോലെ ആശ്രിത വത്സനായിട്ട് നിൽക്കാൻ തയ്യാറായെങ്കിൽ മാത്രം. ഇവിടെ അങ്ങനെ കോംപ്രമൈസ് ചെയ്തിട്ട്
അതായത് പിണറായി വിജയൻ ഇന്ത്യയിലെ വെളുത്ത ഷർട്ടും വെള്ള മുണ്ടാണെങ്കിൽ അദ്ദേഹം ഇവിടുന്ന് പോകുമ്പോൾ കോട്ടിട്ടിടാൻ പോണത്. ഏത് അമേരിക്കയിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെ ഏത് സമയത്തും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതിനെതിർത്തുകൊണ്ട് സംസാരിക്കുന്ന പിണറായി വിജയൻ അമേരിക്കയിലെത്തി അവിടെ ഒരു കസേരയിൽ ഇരുന്ന ഒരു കാര്യം കൂടി നമ്മൾ കണ്ടിരുന്നു.
ആ കസേരയുടെ ചിത്രം മനസ്സിൽ മാറില്ല. പിണറായിയേക്കാൾ ഓർക്കുന്ന കസേര, ആ ഇരുമ്പ് കസേര, പഴയ കസേര, പൊട്ടിപ്പൊളിഞ്ഞ കസേര, അത് കൂനി കൂടിയിരിക്കുന്ന പിണറായി ആ രംഗം ഒന്ന് ഓർത്ത് നോക്കി.
അമേരിക്കയിൽ പോയി ആ സാമ്രാജ്യത്തിന് കീഴടങ്ങി അവിടെ പോയിരിക്കുകയാണ്. അമേരിക്കയിലാണ് പിണറായി വിജയന്റെ നിക്ഷേപങ്ങളൊക്കെ ഉള്ളത് ഏറ്റവും കൂടുതൽ.
അത് നമ്മൾ ചില ഹോട്ടലിലെ ഷെഫിനെയൊക്കെ കാണില്ലേ, നമ്മൾ പുതിയതായിട്ടുള്ള പാവം പിടിച്ച ഒരു ഉമ്മരെ കാണുമ്പോൾ സല്യൂട്ട് ചെയ്യും.
അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു അവസരവാദി മാത്രമല്ല, അദ്ദേഹം ജീവിക്കാൻ വേണ്ടി എന്ന് പറയുന്ന മക്കളും ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബത്തിന്റെ സുരക്ഷിതമായി കോടാനുകോടി രൂപ ഉണ്ടാക്കാൻ വേണ്ടി, അംബാനിയോ അദാനിയെ പോലെ വളരാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മറയാക്കി, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മറയാക്കി ഒരു ഇരുമ്പ് ചട്ടയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറയുകയും കോടി രൂപ നിക്ഷേപങ്ങൾ സുരക്ഷിതമാക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് എന്നുള്ളതാണ് സത്യം.
ഒരു അംബാനിയോ അദാനിയായിട്ട് മത്സരിക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നുള്ള വാക്കങ്ങ് മാറ്റി.
എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം നാളെ BJPയിൽ ചേർന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അദ്ദേഹം ഏത് സമയത്തും പിടിക്കപ്പെടാം. ആ സമയത്ത് അദ്ദേഹത്തിന് മുന്നിലുള്ള ചോയ്സ് ഏറ്റവും എളുപ്പം BJPയിൽ ചേരുക എന്നുള്ളതായിരിക്കും. അങ്ങനെ കേരളത്തിലെ CPM മൊത്തത്തിൽ തീരെഴുതി കൊടുത്തുകൊണ്ട് അദ്ദേഹം മാറാം. മമതാ ബാനർജി അങ്ങനെയല്ല, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, ജനങ്ങളെ നയിക്കുന്ന, 10 കിലോമീറ്റർ നടന്നിട്ടാണ് അദ്ദേഹം അവർ ജാഥ നയിക്കാറ്. പിണറായി വിജയനാകട്ടെ ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങുകയും കാറിൽ 40 വണ്ടി സഹായത്തോടെ, പോലീസ് സഹായത്തോടെയും ഫയർ സർവീസിന്റെയും ആംബുലൻസ് സഹായത്തോടെ എത്തുകയും അവിടെ എന്നോട് വന്നിട്ട് ജനങ്ങളിൽ നിന്ന് അകന്നു നിന്ന് പ്രസംഗ കൂട്ടിൽ കയറി നിന്ന് അവിടെ നിന്ന് കുറെ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുകയും കള്ളം മാത്രം പറയുകയും ജനങ്ങളെ പറ്റിക്കുകയും ചെയ്യുന്ന ഒരു നേതാവായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ നമ്മളെ വ്യത്യാസം ഇതാണ്. അവർ ജനങ്ങളോടൊപ്പമുള്ള ആളാണ്. ഇവിടെ ജനങ്ങളിൽ നിന്ന് അകന്ന ഒരു നേതാവാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാന്ന് ആലോചിക്കണം. മുമ്പ് ബംഗാളിൽ എങ്ങനെയാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാക്കി മമതാ ബാനർജി അധികാരത്തിൽ വന്നത്, അത് അവർ ഇതുവരെ ജനങ്ങളോടൊപ്പം നിൽക്കുകയാണ്. എന്നാൽ പിണറായി വിജയനാകട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പൂർണ്ണമായി നശിപ്പിക്കാൻ വേണ്ടി ബംഗാളിനെ പോലെ ആക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന, ഏത് സമയത്തും കേരളം ഞങ്ങൾ ബംഗാളാക്കുന്ന മുദ്രാവാക്യം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ആളാണ്.
കേരളം ഞങ്ങൾ ബംഗാളാക്കും, ബംഗാളാക്കും.
അതിന്റെ മറവിൽ കോടാനുകോടി രൂപ തട്ടിപ്പുണ്ടാക്കി. എന്തൊക്കെ കേസുണ്ടെന്ന് വെച്ചാൽ
ലാവലിൻ തൊട്ടിങ്ങ് തുടങ്ങുകയാണ്.
ലാവലിൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പ് ഇപ്പം വേണം അവർ ചാത്താക്കാം, അതേപോലെ കരിമണൽ കർത്തയുടെ കേസ്, സ്വർണ്ണക്കൊള്ള കേസിൽ യഥാർത്ഥ പ്രതിയാരാ?
എക്സാലോജിക്കലും കേസുണ്ട്.
എക്സാലോജിക് എന്ന് പറയുന്നത് തന്നെ, എക്സാലോജിക് എന്ന് പറയുന്നതാണ് കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട മകള് പ്രതിയാണ്.
ആ കരിമണക്ക പ്രതിയാണ്.
അതിൽ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട് പിണറായി വിജയന്റെ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള സ്വാധീന പ്രകാരം
പിന്നെ മറ്റേ ഈ സാറ്റലൈറ്റ് ഫോണുണ്ടല്ലോ, നമ്മൾ ഫോണുണ്ടല്ലോ, AI camera, അത് മകനുണ്ട്, മകനും അമ്മായിയപ്പനുണ്ട്.
AI സംവിധാനം, കെ ഫോൺ, എല്ലാം എല്ലാ മേഖലകളിലും അഴിമതി മാത്രം നടത്തി എന്നിട്ട് അദ്ദേഹം രക്ഷപ്പെടാനും പഠിക്കുന്നു. അതിന് ആരെ വേണം? കേന്ദ്ര ഗവൺമെന്റ് സഹായം വേണം.
സഹായം വേണം.
അപ്പൊ നാളെ
സച്ചിദാനന്ദന്റെ, ഇടതുപക്ഷ ചിന്തകനായ സച്ചിദാനന്ദന്റെ ഒറ്റ വാചകം പറഞ്ഞിട്ട് രണ്ടിനെയും താരതമ്യപ്പെടുത്താം. മമതാ ബാനർജിയെയും പിണറായിയും താരതമ്യപ്പെടുത്താൻ ഗംഭീര ഡയലോഗുണ്ട്. പട വെട്ടിയവൻ്റേതാണ് ചരിത്രം. പടക്കളത്തിൻ്റെ മുക്കിലും മൂലയിലും നിന്ന് ഊരിയിടുന്ന തെരുവ് നായ്ക്കളുടെ നിലയത്ത് ഒരു വശത്ത് മമതാ ബാനർജി പടവെട്ടാനുണ്ട്, ഇപ്പുറത്താരോ ഉള്ളെന്ന് കാണുന്നുണ്ടല്ലോ.
അത് തന്നെ ആവട്ടെ നമ്മുടെ തമ്പും ടൈറ്റിലും. പടവെട്ടി ആരുടെ മുന്നിൽ നെഞ്ചു വിരിച്ച് നിൽക്കുന്ന മമതാ ബാനർജി, എന്നാൽ തെരുവ് പട്ടിയെ പോലെ കാല് നിൽക്കുന്ന പിണറായി വിജയൻ.
വാലിന് പ്രാധാന്യം കൊടുക്കുന്ന പിണറായി വിജയൻ, വാലിന് പ്രാധാന്യം കൊടുക്കുന്ന മമത തൻ്റെ ഇടത്തിന് പ്രാധാന്യം.
നെഞ്ചുയർത്തി നിന്ന് മോദിയുടെ മുമ്പിലാണെങ്കിലും അതേപോലെ അമിത്ഷായുടെ മുന്നിലാണെങ്കിലും അതേപോലെ BJPയുടെ മുന്നിലാണെങ്കിലും തൻ്റെ നാടിനു വേണ്ടിയും ഈ രാജ്യത്തിനു വേണ്ടിയും അവിടെ ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന നേതാവായി ഉയർന്നപ്പോൾ പിണറായി വിജയൻ ആരായി തീർന്നു?
വിധേയൻ
വിധേയനായി ഒരു തെറ്റിയുടെ രൂപത്തിൽ എത്തിച്ചേർന്നു എന്നുള്ളതാണ് സത്യം. നമ്മളെ നാണം കെടുത്തുന്ന ഒരു സംഭവമാണ്. നമ്മളെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ് അഭിമാനിക്കേണ്ട നമ്മളൊക്കെ അദ്ദേഹത്തെ കണ്ട് അത് ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി അഴിമതിക്കാരനാണെന്ന് ഏറ്റവും വിളിച്ചു പറയുന്ന ആരാ? ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കുഞ്ഞികൃഷ്ണന്മാരാണ്.
കുഞ്ഞികൃഷ്ണന്മാർ അത് വീണ്ടും വീണ്ടും പറയാൻ തുടങ്ങും ആൾക്കാർ.
ഓക്കെ.